അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് എല്ലാം റാഹത്തിലാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. അതായത് നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സലാത്തായിക്കോട്ടെ, ദിക്റുകളായിക്കോട്ടെ, അങ്ങനെ ഓരോ എത്ര എണ്ണം വെച്ചിട്ട് നമുക്ക് കഴിയുന്ന ഒരെണ്ണം നമ്മൾ ചെല്ലാറുണ്ട്. ഓരോ ആവശ്യങ്ങൾ പൂർത്തിയാവാൻ, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാൻ, അങ്ങനെ തുടങ്ങി നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തു നോക്കാറുണ്ട്. ഞാൻ ഓരോ വീഡിയോയിലും ഓരോ ദിക്റിനെ കുറിച്ചും സലാത്തിനെ കുറിച്ചും ഒക്കെ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ ചെയ്തു നോക്കുന്നവരുമുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് വേണം നമ്മൾ സലാത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ ഒക്കെ ചെയ്യാൻ. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ എന്നാലിന്ന പ്രയാസം തീരാനാണ്, അങ്ങനെയുള്ള ഒരു തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം അള്ളാഹു നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും. എനിക്കൊരുപാട് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മളിപ്പം ഒരു ദിക്റ് ഓരോ കാര്യത്തിന് നമ്മുടെ ഒരാവശ്യം പൂർത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് ദിക്റ് നമ്മൾ നേർച്ചയാക്കിയിട്ട് നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എൻ്റെ ഇന്നാലിന്ന കാര്യം റബ്ബേ ഞാൻ ഈ ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ ആ കാര്യം നിറവേറ്റി തരണേ നാഥ എന്ന് നമ്മളൊരു നിയ്യത്തോട് കൂടിയിട്ട് ചെല്ലാൻ തുടങ്ങുകയാണ്. അപ്പം അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സ് കൊടുത്തിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മളത് ചൊല്ലിയാൽ ആ ചൊല്ലിയ എന്ത് കാര്യത്തിനാണോ നമ്മളത് ചൊല്ലിയത് ആ ഒരു കാര്യം നമുക്ക് അള്ളാഹ് നമുക്ക് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്. അപ്പോൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴായാലും നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വേണം, നല്ല തഖ്വ വേണം. പിന്നെ വേണ്ടത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആരോടും സംസാരിക്കുന്നതിൻ്റെ ഇടയിലാവരുത്. അതായത് നമ്മളിപ്പം ഒരു ദിക്റ് ചെല്ലുകയാണ്, ആ ദിക്റ് കുറച്ച് ചെല്ലുന്നതിൻ്റെ ഇടയിൽ നമ്മളെ അടുത്തുള്ള ഒരാൾ സംസാരിച്ച് നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു, അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞു, പിന്നീടും നമ്മൾ ആ ദിക്റ് ചെല്ലാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ ആ മനസ്സ് മാറിപ്പോവുകയാണ്. അതാണ് പറഞ്ഞത്, ആരും സംസാരിക്കാൻ ഇല്ലാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ദിക്റായിക്കോട്ടെ സലാത്തായിക്കോട്ടെ ഇനി ഖുർആൻ ഓതുന്നതായിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ വിട്ടുപോകുന്ന ഓരോ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് എത്രയോ ആൾക്കാർ ഖുർആൻ ഓതുന്ന സമയത്ത് കാണാറുണ്ട്, ഖുർആൻ ഓതും, അതിൻ്റെ ഇടയിൽ സംസാരിക്കും, പിന്നെയും ഖുർആൻ ഓതും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് ഇനി നമുക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു സമയം വരികയാണ്, നല്ല അർജൻറ്റുള്ളൊരു സമയമാണ്, അവർ എന്തെങ്കിലും ഒരു ആവശ്യം നമുക്ക് ഉണ്ട്, ആ ഒരു സമയത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ നമ്മൾ അടച്ചു വെക്കണം.
ഖുർആൻ അടച്ച് വെച്ചിട്ട് വീണ്ടും നമ്മൾ ഔദും ബിസ്മിയും ചൊല്ലിയിട്ടാണ് പിന്നെയും നമ്മൾ ഓതാൻ തുടങ്ങേണ്ടത്. അപ്പം അത് ഓതുന്ന സമയത്ത് സംസാരിക്കാതെ ഓതലായിരിക്കും എത്രയും നല്ലത്. അങ്ങനെ ചെയ്യണം. ഖുർആൻ ഓതുന്ന സമയത്ത് എത്രയോ ഉമ്മമാർ ഓതുന്ന സമയത്ത് കാണാറുണ്ട്. ഞാൻ കാണുന്ന സമയത്തൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എൻ്റെ കണ്ണിൽ പെട്ടാൽ ഞാൻ അവരോട് പറയാറുണ്ട്, ഇങ്ങനെ ഒരിക്കലും ഖുർആൻ ഓതാൻ പാടില്ല, ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഖുർആൻ എടുക്കാൻ തന്നെ പാടില്ല എന്ന്. അങ്ങനെ നമ്മൾ ഓതിയിട്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധ വേറെ എവിടെയോ ആണ്. നമ്മൾ ഖുർആൻ നമ്മൾ ഓതുന്നുണ്ട്, ശ്രദ്ധ എവിടെയായിരിക്കും. അങ്ങനെ ചെയ്യരുത്. ഇനിയിപ്പോൾ ഈ ദിക്ർ ചൊല്ലുന്ന കാര്യം പറ്റിയാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് സ്വലാത്തിനെ കുറിച്ചാണ്. ഒരു സ്വലാത്ത് നമ്മുടെ കാര്യം, നമ്മുടെ ആവശ്യം പൂർത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 1000 തവണ ചൊല്ലുക. നിങ്ങളെ മനസ്സിലൊരു ആവശ്യമുണ്ട്, നിങ്ങൾക്കൊരാവശ്യം നടന്ന് കിട്ടണം. ആ ഒരു കാര്യത്തിന് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാവ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത്, നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് 1000 തവണ ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഫസ്റ്റ് നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. എൻ്റെ ഇന്നാലിന്ന പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടി ഈ ഒരു സ്വലാത്ത് ഞാൻ 1000 തവണ നിയ്യത്താക്കി ചൊല്ലുന്നു. ഒറ്റ ഈ ഒരു രാത്രി കൊണ്ട് നാളെ ഇൻഷാ അല്ലാ നേരം പുലരുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീർത്തു തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങി നോക്കി. പിറ്റേന്ന് നിങ്ങളെ കാര്യം അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്. എനിക്ക് അനുഭവമുണ്ട്, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ ഞാൻ ഫസ്റ്റിലേ നിങ്ങളോട് പറഞ്ഞല്ലോ കുറച്ച് കാര്യങ്ങൾ. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സംസാരിക്കാതെ ചെയ്യുക. അതുപോലെ നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഫലം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയം, നമ്മൾ വുളു എടുത്തിട്ട് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു നിസ്കാരമാല എടുത്തിട്ട് ഈ കുഞ്ഞു സലാത്ത്, ഒരു ചെറിയ സലാത്താണ്, കുഞ്ഞു സലാത്താണ്. സലാത്ത് ഏതാണെന്ന് പറയാം. അല്ലാഹുമ്മ സൊല്ലി അല നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സൊല്ലി അല നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സൊല്ലി അല നൂരി വ അഹ്ലിഹി എന്ന സ്വലാത്ത് 1000 തവണ നിങ്ങൾ നിസ്കാരമാല എടുത്ത് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം, എൻ്റെ മനസ്സിലുള്ള ഒരു വിഷമം റബ്ബേ ഈ രാത്രി കൊണ്ട് ഇൻഷാ അല്ലാ നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിന് റാഹത്താക്കി തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങനെ ചൊല്ലുക. അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം തീരും. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, ഓരോരുത്തർക്ക് പറയാൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരൊറ്റ രാത്രി മതി നിങ്ങൾക്ക് ഇതിന് ഫലം കിട്ടാൻ. നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ഇന്ന് രാത്രി ഇൻഷാ അല്ലാ നിങ്ങൾ മഗ്‌രിബ് കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ശേഷം ചെല്ലാറുള്ള എല്ലാ കാര്യങ്ങളും ഓതലും ദിക്റും സലാത്തും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇശാ ബാങ്ക് കൊടുത്തു, ഇശാ നമസ്കാരം കഴിഞ്ഞു. അതിൻ്റെ ശേഷം ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് വുളൂ ചെയ്ത് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് 1000 തവണയാണ് ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ മനസ്സിലുള്ള ഈ പ്രയാസം തീരാനാണ് റബ്ബേ ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയത്. രാവിലെ നേരം പുലരുമ്പോഴേക്കും നല്ലൊരു വാർത്ത എനിക്ക് കേൾപ്പിച്ച് തരണേ, ഞാൻ സഹിക്കുന്ന എൻ്റെ വേദന നീ മാറ്റിത്തരണേ, എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ. എന്ത് കാര്യമാണ് നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ചൊല്ലിയത് എന്ന് നിങ്ങൾക്കും അള്ളാഹുവിനും മാത്രമാണ് അറിയുക. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ഖൽബ് അള്ളാഹുവിലേക്ക് കൊടുത്തുകൊണ്ട് വേണം ഇത് ചെല്ലാൻ. മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് കൊണ്ട് ചൊല്ലുക. വേറെ ദുഷിച്ച ചിന്തകളൊന്നും വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാതെ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലെന്തെങ്കിലും ദുഷിച്ച ചിന്തകൾ വരുന്നുണ്ട് എങ്കിൽ ചൊല്ലുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ഒരു 2-3 ആയത്തുൽ കുർസി ഓതുക. ഒരു 2-3 ആയത്തുൽ കുർസി ഓതി മേലൊന്നായിട്ടൊന്ന് കയ്യിലൂതിയിട്ട് മേലൊക്കെ ഒന്ന് തടവുക. പിന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയതിന് ശേഷം ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. അങ്ങനെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ദുഷിച്ച വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ കയറി വരികയാണെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ആയത്തുൽ കുർസി 2-3 ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് കൈ വെള്ളയിൽ ഊതിയിട്ട് മേലൊന്നായിട്ടൊന്ന് തടവുക. അങ്ങനെ ചെയ്താൽ മതി, ആശ്വാസമുണ്ടാവും. നമുക്ക് എന്തെങ്കിലും നമ്മൾ ഇനി നിസ്കരിക്കുകയാണെങ്കിൽ ചില സമയത്ത് നമുക്ക് എന്തൊക്കെയോ ഒരു വേറെന്തൊക്കെയോ ചിന്ത വരുന്ന സമയത്ത് ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി, റാഹത്താവും കേട്ടോ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം അള്ള തീർത്ത് തരും. സ്വലാത്താണ്. സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ എപ്പോഴും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. മാനസികമായിട്ടുള്ള പ്രയാസം മാറാൻ, വിഷമം മാറാൻ, ബുദ്ധിമുട്ട് മാറാൻ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറാൻ, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ഇടങ്ങേറാവുന്നത് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എപ്പോഴും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. റാഹത്തായി അള്ള കാണിച്ചു തരും നിങ്ങൾക്ക്. നിങ്ങളെ ജീവിതം തന്നെ റാഹത്തിലാക്കും, ബുദ്ധിമുട്ട് മാറ്റിത്തരും, കടമല്ല വീട്ടിത്തരും. ഞാൻ എത്രയോ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. എന്റെ ജീവിതം തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എല്ലാം എനിക്ക് അള്ള റാഹത്താക്കി തന്നത്. ഞാൻ വലിയ സ്വലാത്ത് ചെല്ലുന്നവളാണ് എന്നല്ല ഞാൻ പറയുന്നത്. എനിക്കത് ഇഷ്ടവുമില്ല. ആരെയും കാണിച്ച് സ്വലാത്ത് ചെല്ലുന്നത് ഒന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ അങ്ങനെ പറയുകയല്ല. ഞാൻ എന്റെ ഓരോ പ്രയാസങ്ങളും ഓരോ കണ്ണുനീരും തുടച്ചത് സ്വലാത്തിനാലാണ്. മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുണ്ടായിരുന്നു എനിക്ക്, ഒരുപാട് വിഷമം, മനസ്സിന്റെ വിഷമമുണ്ടല്ലോ, മാനസികമായിട്ടുള്ള ഒരുപാട് തളർന്ന ഒരാളായിരുന്നു ഞാൻ. മാനസികമായിട്ട് മനസ്സ് തന്നെ തളർന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ എന്റെ മനസ്സിനെ എണീറ്റ് നിർത്തിയത് സ്വലാത്താണ്. റാഹത്തിലാക്കി തന്ന് എനിക്ക് എനർജി തന്നത് സ്വലാത്താണ്. അതുകൊണ്ട് എന്റെ അനുഭവമാണ് നിങ്ങളിലേക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. സ്വലാത്ത് ചൊല്ലിക്കോളി. എന്ത് മാനസികമായിട്ടുള്ള പ്രയാസവും അള്ള നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും, ബുദ്ധിമുട്ട് അള്ള തീർത്ത് തരും. എന്നും സ്വലാത്ത് ചൊല്ലിക്കോളി. ഈ എത്ര എണ്ണം ഒന്നുമില്ല, നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നത്ര ഇങ്ങനെ എപ്പോഴും ചൊല്ലിക്കോളി. നമുക്ക് മനസ്സിലുള്ള സമയത്തൊക്കെ സ്ത്രീകൾക്ക് ഒരുപാട് സ്വലാത്ത് നമുക്ക്